ഞാനിപ്പോൾ നമ്മുടെ കണ്ണാടി സ്കൂളിലാണ്. ഇവിടെ കണ്ണാടി സ്കൂളിൽ കുട്ടികളെല്ലാവരും വലിയൊരു പ്രതിഷേധത്തിലാണ്. കാരണം ഇവിടെ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി, അർജുൻ എന്ന് പറയുന്നൊരു കുട്ടി ആത്മഹത്യ ചെയ്തിരുന്നു രണ്ടു ദിവസം മുമ്പ്. അപ്പോൾ ഈ കുട്ടി ആത്മഹത്യ ചെയ്യാനുള്ള കാരണം ഈ സ്കൂളിലെ ഒരു അധ്യാപികയാണെന്നാണ് കുട്ടികൾ പറയണത്. അപ്പോൾ അതിനെതിരെ ഒരു വലിയൊരു പ്രതിഷേധമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതിനൊരു തീരുമാനം ഉണ്ടാവണമെങ്കിൽ ആദ്യം സർവകക്ഷി യോഗത്തിന് വരണം. ഇവിടെ കിടന്ന് മുദ്രാവാക്യം വിളിച്ചാൽ സ്കൂൾ മൊത്തം നടന്നിട്ട് തീരുമാനം ഉണ്ടാകാൻ പോലില്ല. ഓക്കെ.
നിങ്ങളുടെ ക്ലാസ്സിലാണ് പഠിച്ചത്?
ഉം ഞങ്ങളുടെ ക്ലാസ്സിലായിരുന്നു.
എന്തായിരുന്നു സംഭവിച്ചത്?
അത് ഈ ടീച്ചർ കുറേ വട്ടം ബ്ലാക്ക് മെയിൽ ചെയ്തിരുന്നു.
അതെ അതെ അതെ
ഇവനൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു ഒരു കുട്ടീന്റെ കൂടെ, നയൻ എയ്ത്തി പഠിക്കുന്നത്. ആ കുട്ടീന്റെ കൂടെ ഉള്ള റിലേഷൻഷിപ്പ് കാരണം ഈ ടീച്ചറെ കണ്ടുപിടിച്ചുകൊണ്ട് ടീച്ചർ പറഞ്ഞു കുറെ ബ്ലാക്ക് മെയിൽ ഒക്കെ ചെയ്തിരുന്നു.
ഉം.
നീ ഇങ്ങനെയാണ് ടി സി വാങ്ങിയിട്ട് പോ, അങ്ങനെ ഇങ്ങനെ ചെയ്യുന്നൊക്കെ. ആ ടീച്ചർ പറഞ്ഞു പറഞ്ഞ മതിയായി. എന്നിട്ട് ഇവൻ എന്താണ് സൂയിസൈഡ് ചെയ്യുന്ന ഒരു വട്ടം അപ്പളേ പറഞ്ഞതാ റിലേഷൻഷിപ്പ് സമയത്ത്. പക്ഷെ അതൊന്നും ചെയ്തില്ല. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോ ഇവൻ ഇൻസ്റ്റാഗ്രാമിൽ കൂടെ തെറി വിളിച്ചൊരു കളി ഉണ്ടായിരുന്നു.
ഉം.
ആ കളിയുടെ സമയത്ത് ടീച്ചർ ഇതേമാതിരി എന്തൊക്കെയോ പറഞ്ഞിരുന്നു. ടീച്ചർ പറഞ്ഞു പറഞ്ഞു ലാസ്റ്റ് ഇരുപതിനായിരം അമ്പതിനായിരം രൂപ അടിക്കണം എന്ന് പറഞ്ഞു. പിന്നെ ഒരു വർഷം രണ്ട് വർഷം നീ ജയിലിൽ കിടക്കുന്നൊക്കെ പറഞ്ഞിരിക്കുന്നത് ഇവനോട്.
ഉം. അതിന്
പിന്നെ ഈ ഇവനോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൻ കുറെ കാര്യങ്ങൾ.
അതെ അതെ എന്തായിരുന്നു പറഞ്ഞു?
എന്നെ കൊണ്ട് അവൻ അവസാനമായിട്ട് ഞാൻ മരിക്കും ചിലപ്പോ പറഞ്ഞു.
ഉം.
ആ ടീച്ചറാണ് അതിന് ഉത്തരവാദിത്യം പറഞ്ഞു.
അതെ, ഏത് ടീച്ചറാണ്?
അതും പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൻ, ആശ ടീച്ചർ.
എങ്ങനെയാണ് ഒരു ടീച്ചർക്ക് ഇങ്ങനെ ഒരു കുട്ടിയോട് ചെയ്യാൻ തോന്നുക?
ടീച്ചർ ഇന്നലെ അവന്റെ വീട്ടിൽ പോയപ്പോ അവന്റെ അമ്മ പറഞ്ഞതാണ്, അവന് രണ്ട് മൂന്ന് ദിവസം രണ്ട് മൂന്ന് ദിവസം രണ്ട് മൂന്ന് ആഴ്ച കേട്ട് വീട്ടിൽ അവനും ഡൗൺ ആയിരുന്നു, അവന്റെ അമ്മയും അധികം സംസാരിക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല. അവർ കൗൺസിലിംഗ് അടക്കം ഏർപ്പാടാക്കിയതായിരുന്നു പോയി കാണാൻ വേണ്ടിയിട്ട്.
കുറെ നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് സംസാരിക്കരുത്. മാനേജ്മെന്റിനോടാണ്, മാനേജ്മെന്റ് വിളിക്ക്.
മാനേജ്മെന്റിന് വരാൻ പറയണം.
ഇതൊരു രാഷ്ട്രീയ ഉദ്ദേശമല്ല. ഒമ്പതായില് പഠിക്കുന്ന കുട്ടികളാണ്. ഒമ്പതായിൽ ആ കുട്ടിയുടെ ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടികളും ആ കുട്ടികളാണ് ഇവിടെ വിദ്യാർത്ഥികളാണ് വന്നിരിക്കുന്നത്. അവരിത് പറയുന്നുണ്ട്. നിങ്ങൾ എങ്ങനെ നിഷേധിക്കുന്നത്?
വേണ്ട പരിശോധനകൾ നടത്തിയിട്ട് അതിന് വേണ്ട നടപടികൾ എടുക്കും, അതിൽ തർക്കമില്ല.
എന്തായാലും മാനേജ്മെന്റ് കമ്മിറ്റി അന്വേഷണ വിധേയമായി ആരിതിൽ കുറ്റക്കാരാണെങ്കിലും അവർക്കെതിരെ ശക്തമായ നടപടികളെടുത്ത് മുമ്പോട്ട് പോകുന്നുള്ള കാര്യം ഉറപ്പായി നിങ്ങൾക്ക് വാക്ക് തരികയാണ്.
അവസാനം ഈ പ്രതിഷേധങ്ങൾക്കൊക്കെ ശേഷം രണ്ട് ടീച്ചർമാരെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്.